നമ്മളിപ്പോൾ ഉള്ളത് MANIPUR-ലെ ദുഗും വാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളുടെ പ്ലാനിൽ ഒരിക്കലും ഉണ്ടാകാതിരുന്ന ഒരു വില്ലേജ് ഏരിയയാണ് ദുഗും വാലി എന്ന് പറയുന്നത്. പക്ഷേ ആ, ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളിവിടെ എത്തിപ്പെട്ടുവെങ്കിലും വളരെ നല്ല മനുഷ്യരെ ആ, നമ്മളെ ഹോസ്റ്റ് ചെയ്തു. അത് മാത്രമല്ല, ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ സിൽവർ ജൂബിലി ആയിരുന്നു. ആ, അവിടേക്ക് പോയി. പിന്നെ അവിടുത്തെ ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് ജൂബിലി എഴുപത് വർഷം അപ്പം ആ സെലിബ്രേഷൻസ് പോയി.
സൂപ്പറായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അവിടെ ലൈവ് കൾച്ചർ ഉണ്ടായിരുന്നു, അതിന് പോയി. അപ്പോൾ അങ്ങനെ ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച നമ്മുടെ ദുഗും വാലി എന്ന് പറയുന്ന ഒരു ചെറിയ വില്ലേജ്. അപ്പോൾ ഈ നാഗ ട്രൈബ്സ് താമസിക്കുന്ന ഏരിയയാണ്. നമ്മൾ ഈ കണ്ടത് മണിച്ചേട്ടനോട് താമസിച്ച് കുറേ സ്ഥലങ്ങൾ കാണിച്ചു തരാം. അതുപോലെ ഗ്രാമങ്ങൾ നല്ല ആളുകൾ, ഇത്ര നല്ല മനുഷ്യരാണ്. പിന്നീട് ഒരിക്കൽ കൂടി MANIPUR-ൽ വരണമെന്നുണ്ട്, കാരണം അത്രയും നല്ല ആൾക്കാരാണ് നമ്മളെ പരിചയപ്പെട്ട എല്ലാവരും. അപ്പോൾ ഒരിക്കൽ കൂടി MANIPUR-ൽ MANIPUR ഫുള്ളായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് അത് ചെയ്യണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് രാവിലെ യാത്ര ചെയ്യുകയാണ്. ഇവിടുന്ന് ഇന്നലത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സെറ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബ്രോയുടെ അവിടെ വിളിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അപ്പം നമ്മൾ എണീച്ചിട്ട് നേരെ നമ്മൾ സിൽച്ചാർ പോവാണ്. ഇവിടുന്ന് നൂറ്റി അമ്പത് കിലോമീറ്റർ മറ്റേ ഉള്ളൂ. പക്ഷേ റോഡൊന്നും എന്ന് പറയുന്ന സാധനമില്ല. ഇന്നലെ വന്നപ്പോഴും കണ്ടല്ലോ, റോഡില്ല, ഭയങ്കര മോശം.
മഴയും കൂടെ ആയതുകൊണ്ടാണ് അത്രയും പ്രശ്നം.
മഴയും കൂടെ ആയതുകൊണ്ട് മൊത്തം ആ, വൃത്തിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഏഴ് മണിക്കൂർ റൈഡ് വരും ഇന്നത്തെ റൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സിൽച്ചാറിൽ ആളുണ്ടെന്നാണ് നമ്മുടെ ആ, അംബർ, നമ്മുടെ ബിഗ് ബ്രോ പറഞ്ഞത്. പക്ഷേ ബിഗ് ബ്രോയെ വിളിക്കാൻ നമുക്ക് റേഞ്ച് ഇല്ലാണ്ടായി പോയി. അപ്പോൾ എവിടെയെങ്കിലും റേഞ്ചുള്ള സ്ഥലത്ത് നിന്ന് ബിഗ് ബ്രോയെ ഒന്ന് വിളിക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം. അപ്പോൾ നമുക്ക് പോവാം.
ആ,
പോവാം, ബാ. നീ പറഞ്ഞാ മതി.
This is our friend. അങ്ങനെ ഏഹ്, ഇതാണ് നല്ല വളരെ മനോഹരമായൊരു ഗ്രാമമാണ്, നല്ല സൂപ്പർ വില്ലേജ് ആണ്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ്ലി ഇതുവഴി പോകുമ്പോൾ വരണം. അതേ ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിട്ട് കിടക്കുകയാണ് സംഭവം. ഇന്ന് മഴയൊക്കെ മാറി ധൂമിൻ്റെ ആ അമ്മയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇമ്മ അല്ലെ അമ്മ എന്നുള്ളതിന് ഇമ്മ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും റെഡിയായി. ഞങ്ങളിനി ഇവിടുന്ന് പുള്ളി നമ്മളെ അടുത്ത സ്റ്റോപ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ യാത്രകൾ തുടരുകയാണ്. അടിപൊളി ഗ്രാമം, ഒന്നും പറയാനില്ല, അടിപൊളി ആളുകൾ. നമ്മൾ കണ്ട ഒരു മണിപ്പൂരേ അല്ല, MANIPUR is entirely different. നമ്മൾ കേട്ടറിഞ്ഞ ന്യൂസോ കാര്യങ്ങളോ ഒന്നുമല്ല. ആ, ഇവിടുത്തെ ആളുകളൊക്കെ ഭയങ്കര ഭയങ്കര സൂപ്പറാണ്, അടിപൊളിയാണ്.
ഇപ്പം ഗൂഗിൾ മാപ്പ് കാണിച്ചതിന് പ്രകാരം അത്ര നല്ല ആ, വഴിയല്ല, കാരണം നല്ല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട് വഴിയാണ്. പക്ഷേ നമ്മുടെ റോഡ് ഇന്നലത്തെക്കാട്ടിൽ മോശമാകുമെന്നാണ് നമ്മുടെ ദും പറഞ്ഞത്. ദും നമ്മളെ ഫ്രണ്ടിൽ വിടുകയാണ്. കാരണം ഇവിടെ നിന്ന് തൊട്ടടുത്തൊരു വില്ലേജ് വരെ ദും നമ്മളെ കൊണ്ടുവിടും. അതിനങ്ങോട്ട് അപ്പുറത്തായിട്ട് അവർ സിംഗിളായിട്ടൊന്നും പോവില്ല, അവരുടെ ഗ്രൂപ്പായിട്ട് മാത്രമേ പോകത്തുള്ളൂ. അവരുടെ ട്രൈബ്സൊക്കെ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങോട്ട് പോവില്ല. അപ്പോൾ ദും നമ്മളെ കൊണ്ടുവിടും. അവിടുന്ന് പിന്നീട് അങ്ങോട്ട് വളരെ മോശമായിട്ടുള്ള റോഡാണെന്നാണ് ഇതും പറഞ്ഞിരിക്കുന്നത്. അപ്പം കണ്ടീഷൻസ് നമുക്ക് ഫേവറബിൾ അല്ല ഇന്നത്തേത്.
അതായത് നമ്മൾ തലേന്ന് വന്നപ്പോൾ തന്നെ നമ്മളുടെ റോഡ് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ഇവിടെ ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ യാത്ര ചെയ്ത സമയത്ത് നമുക്കൊരു സൈക്ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ട മഴകൾ പല സ്ഥലത്തും കിട്ടി. അപ്പോൾ അത് ഈ ഓൾറെഡി ഈ ടാറൊന്നും ഇടാത്ത ടൈപ്പ് റോഡാണ്, മണ്ണടിച്ചിട്ടേക്കുന്ന റോഡാണ്. അപ്പോൾ അറിയാമല്ലോ, മഴയും കൂടെ പെയ്ത് വെള്ളവും കൂടെ ആയപ്പോഴത്തേക്കും എല്ലാം കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്. വലിയ വണ്ടികൾക്കൊന്നും തന്നെ പോകാൻ പറ്റാതെ പലതും ബ്ലോക്കായി കിടക്കുകയൊക്കെയാണെന്നാണ് ഇവർക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെ ഈ നടക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ കാരണവും ഇവിടെ റോഡിൻ്റെ മെയിൻ്റെനൻസ് അത്ര വലിയ വിപുലമായിട്ടൊന്നും കൊണ്ടുപോകുന്നില്ല.
ഇത് വലുതായിക്കൊണ്ടിരിക്കുക, നാഷണൽ ഹൈവേ നാഷണൽ ഹൈവേ വലുതായിക്കൊണ്ടിരിക്കുക.
ഉം.
പക്ഷേ വലുതാക്കാൻ തുടങ്ങിയിട്ട് മൂന്നര വർഷമായി, ഇതുവരെ എത്തിയിട്ടില്ല.
അത് ഇവിടെ ഈ സിറ്റുവേഷൻ ഇവിടെ അതും കൂടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ ദുമ്മിൻ്റെ ആ ഒരു നമ്മൾ തുപ്പം വാലി എന്ന് പറഞ്ഞത് അടിപൊളി സ്ഥലമാണ്.
പക്ഷെ ഒന്ന് രണ്ട് ദിവസം നിൽക്കണമെന്നുണ്ടായിരുന്നു.
അതെ, ഞങ്ങൾ പുള്ളിയോട് പറയുകയും ചെയ്തു, ഇത് നല്ലൊരു നിങ്ങൾ നല്ലതുപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് നല്ല ടൂറിസ്റ്റ് പ്ലേസായിട്ട് ഇത് മാറ്റാൻ പറ്റും. വളരെ കുറച്ച് ആളുകളും വളരെ വിശാലമായ പാടങ്ങളും തോട്ടങ്ങളും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്.
പക്ഷെ നമ്മൾ ഇങ്ങനൊരു ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനൊരു സ്ഥലത്തെ പറ്റിയോ അല്ലെങ്കിൽ MANIPUR ഇൽ ഇങ്ങനെ സ്ഥലം ഉണ്ടെന്നെ പറ്റി നമ്മളൊന്നും ഇല്ല.
അതെ, ആർക്കും അറിയത്തില്ല. അതാണ് ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞത്, നിങ്ങൾ ഇത് ഈ ഒരു സ്ഥലം നല്ലതുപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ.
നല്ല പ്യുവർ ആണ് ശരിക്കും ഗ്രാമം എന്നൊക്കെ പറയും, തനി ഗ്രാമം എന്നൊക്കെ പറയത്തില്ല, ഒരു ഇതും ഇല്ലാത്ത നല്ല സൂപ്പർ ഗ്രാമം.
അതെ അതെ
നമ്മുടെ ഫുഡ് തന്നെ, ഇന്നലെ കഴിച്ച ഫുഡ് തന്നെ എന്തൊരു ടേസ്റ്റാണ് ആ കഴിച്ച ബീഫിനും പോർക്കിനും ഒക്കെ.
അതെ.
ഇത്രയും ടേസ്റ്റോടുകൂടി ബീഫും പോർക്കൊന്നും കഴിച്ചിട്ടേ ഇല്ല.
ഇവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടുത്തെ ഈ ഒരു മണ്ണും വെള്ളവും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൊല്യൂട്ടഡ് ആയിട്ടോ അല്ലെങ്കിൽ ആ അതെ, ഭയങ്കര പ്രിസ്റ്റീനായിട്ടുള്ളതാണ്.
പ്രിസ്റ്റീനാണ്.
അതുകൊണ്ട് തന്നെ നമുക്കത് നല്ല ഡിഫറൻസ് മനസ്സിലാക്കും. ഈ ഒരു സ്ഥലം അധികം പുറത്തേക്ക് കേട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് റൈഡേഴ്സ് ഈ ഒരു ഇതിലേക്ക് ചൂസ് ചെയ്യാത്തത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് നോർത്ത് ഈസ്റ്റ് വരുന്നവർ ഈ ഒരു റൂട്ട് കവർ ചെയ്യുക.
ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
അതെ, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു റൂട്ട് നിങ്ങൾ കവർ ചെയ്യുക. അതാ അത് നിങ്ങൾ ഈ കാഴ്ച ഞങ്ങളുടെ ഒപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നോക്കിയാൽ ചെറിയ ചെറിയ കോടമഞ്ഞും നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെയുള്ള.
പിന്നെ ഒരു സൈഡുണ്ട് കൃഷിയുണ്ട്, ഒരുപാട് വാഴ തോട്ടങ്ങളും മറ്റും കാണുന്നുണ്ട്. അവിടെ കൃഷിയുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ. അവിടെ
സൈഡിൽ കാണുന്ന എല്ലാം വാഴത്തോട്ടങ്ങളാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ അതല്ല,
ഇവരെല്ലാം ഉള്ളിലേക്ക് കയറി ജീവിക്കുന്ന മനുഷ്യരാണ്. അതായത് റോഡ് സൈഡിലൊന്നുമല്ല. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും വലിയ ആൾതാമസമൊന്നുമില്ലെന്ന്. പക്ഷേ ഉൾഭാഗത്തേക്ക് ചെല്ലുമ്പോഴാണ് ഒരുപാട്, അതായത് അത് മോസ്റ്റ്ലി ട്രൈബൽ പീപ്പിൾസാണ് കൂടുതലും.
എല്ലാം ട്രൈബൽസേ ഉള്ളൂ. ഇവിടെ എല്ലാം നാഗ ട്രൈബ്സിൻ്റെ ഏരിയാസാണ്.
അതെ. എന്തായാലും ഞങ്ങളങ്ങനെ ഞങ്ങളുടെ പുതിയൊരു ദിവസത്തെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വന്നതിനേക്കാൾ കൂടുതൽ ടെൻഷൻ അടിച്ച് വേണം ഇന്ന്. കാരണം ദുമ്മിൻ്റെ അച്ഛനോട് ഞങ്ങൾക്ക് പോകാനുള്ള വഴി പറഞ്ഞപ്പോഴേ അദ്ദേഹം ഞെട്ടിത്തെറിച്ചിങ്ങനെ ഞങ്ങളെ നോക്കി ദുമ്മിനെ അന്നേരം വിളിപ്പിച്ചു. ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇതെങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ ഇവിടെ താഴെ വേണ്ട മഴയ്ക്ക് ശേഷമുള്ള കലങ്ങി മറിഞ്ഞുള്ള നദിയാണ് ആ ഒഴുകുന്നത്. അപ്പോൾ അത് തന്നെ ഇവർ പറയുന്ന ഓരോ സൈനും സിംറ്റംസും ഒക്കെയാണ്. ഇനിയും മഴ പെയ്യാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ പോയി നോക്കുകയാണ്, ഇറങ്ങിയതിറങ്ങി പോയി നോക്കുകയാണ്.
കാരണം ഇനിയിപ്പം മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ പോകാൻ പറ്റും, ഇല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം വേസ്റ്റ് ആവും. ഇനി നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല, ഇതുവഴി പോകുക എന്നുള്ള ഒറ്റ ഓപ്ഷനേ ഉള്ളൂ.
അതെ. നമ്മൾ ഓൾറെഡി ഇപ്പോൾ എന്തായാലും വന്ന വഴിയിലൊക്കെ ഇതുപോലത്തെ ആളുകളെ കണ്ടപ്പം നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ടൂറിസ്റ്റ് ആണെന്ന് കാണുമ്പോഴത്തേന് അവർക്കും ചെറിയൊരു ഭയമുണ്ട് കയ്യിൽ. അവരൊരിക്കലും വെളിയിൽ നിന്നുള്ളവരെ അങ്ങനെ ഉപദ്രവിക്കുന്നില്ല, ചെക്ക് ചെയ്യുന്നൊക്കെ ഉള്ളൂ.
കാരണം ഇവിടെ വെളിയിൽ നിന്നുള്ള ആൾക്കാരും വരുന്നില്ലല്ലോ.
ഇപ്പം ഇല്ല, ഇപ്പം അധികം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾറെഡി അവർക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട് വെളിയിൽ നിന്ന് നമ്മളിവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് നോക്കാം എത്രമാത്രം നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുമെന്ന്.
പക്ഷെ സ്ഥലം സൂപ്പറാ കേട്ടോ.
സ്ഥലം സൂപ്പറാണ്. നമുക്ക് ഇറങ്ങേണ്ടുന്ന വഴിയാണ് ആ താഴെ എല്ലാം കാണുന്നത്. നമ്മൾ അതിൽ കൂടെയൊക്കെ വേണം കറങ്ങി തിരിഞ്ഞൊക്കെ ഇറങ്ങാൻ. എന്തായാലും ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കും ആ കാഴ്ചകൾ കാണാം. അതെ, ഇവിടുത്തെ പീപ്പിൾ ഭയങ്കര റിലീജിയസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സൺഡേസിലൊക്കെ അവർ ഏർലി മോർണിംഗിൽ തന്നെ പള്ളിയിൽ പോകും. നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നത് പോലെ അവർ പള്ളിയിൽ പോകും. അപ്പോൾ അവർക്ക് അന്ന് എല്ലാ കാര്യങ്ങളും പള്ളിയിലായിരിക്കും ചിലപ്പോൾ കൂട്ടമായിട്ട് അവർ ഫുഡ് ഉണ്ടാക്കിയും കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ നമുക്കായിട്ട് കുക്ക് ചെയ്യാനും പറ്റത്തില്ലല്ലോ. ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് ഫുഡ് കഴിക്കാൻ വേറെ ഒന്നും ഇല്ലാഞ്ഞിട്ടൊരു പഴക്കടയിൽ കയറിയതാണ്. പക്ഷേ പഴക്കടക്കാരനും ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം നമ്മൾ നേരത്തെ ആസാമിൽ നിന്ന് വാങ്ങിച്ച പോലെയല്ല, ഇവിടെയൊക്കെ റേറ്റ് വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്.
ഒരുപാട് കൃഷിയുണ്ട്.
തീർന്നു.
പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപയ്ക്ക് ഇത്രയും ഒരു പടല പഴം.
ഒരു പഴത്തിന് ഏഴ് രൂപ വെച്ച് മേടിച്ചതാ.
ആ
എവിടെ ആരാ?
ഇത് നല്ല ലാഭമാണ്. ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോ. ഇനിയാണ് ശരിക്കും യുദ്ധം തുടങ്ങാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ ശരിക്കും ചെളിക്കുളം എന്നൊക്കെ പറയത്തില്ലേ, എവിടെയെങ്കിലുമൊക്കെ പല സ്ഥലങ്ങളിലും റോഡിന് അടിക്ക് ഉറപ്പൊന്നുമില്ല. അപ്പോൾ സ്ലിപ്പായി പോകും, നമ്മുടെ വണ്ടി സ്ലിപ്പായി പോകും, നമ്മുടെ കാല് തറയിൽ കുത്താതെ രക്ഷയൊന്നുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. കറക്റ്റ് നമ്മുടെ മരവടി മത്സരത്തിനൊക്കെ പോകത്തില്ലേ, അമ്മാതിരി ഐറ്റമാണ് ഈ റോഡെന്ന് പറയുന്നത്. നമുക്ക് നേരെ പോകാൻ പറ്റത്തില്ല, സ്പീഡിൽ പോകാൻ പറ്റില്ല, ഭയങ്കര റിസ്ക്കാണ് ഇതുവഴി പോകുന്നത്.
ഇത് വെറും തുടക്കം മാത്രം.
എപ്പോഴും സ്കിഡാകാം. അതെ, തീർച്ചയായും ഇങ്ങോട്ടുള്ള റോഡ് ഫുള്ള്, ഇനി അങ്ങോട്ടുള്ള റോഡ് ഇല്ല എന്നാണ് നമ്മുടെ നമ്മുടെ പഴം വാങ്ങിക്കാൻ ചേട്ടൻ പറഞ്ഞത്. കാരണം അങ്ങോട്ടേക്ക് റോഡില്ല.
അതായത് ഇവിടെ ടയർ പൊതഞ്ഞു പോവുകയാണ്. കണ്ടോ, സൈഡിലേക്ക് ആ ചെളി എന്തുമാത്രം അകഞ്ഞു മാറിയിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
അത് ഈ വലിയ ട്രക്കുകളൊക്കെ പോകുന്നതാണ്. ഇത് നാഷണൽ ഹൈവേയുടെ പാർട്ടായതുകൊണ്ട് തന്നെ വലിയ വലിയ ട്രക്കുകളും മറ്റും പോകുന്ന റൂട്ടാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ ഈ വെള്ളം വന്ന് വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഴ മണ്ണൊക്കെ വീണ് കിടക്കുന്നിടത്ത് ട്രക്ക് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരഞ്ഞില്ല പായസം പോലെ ആയി പോകും.
അതെ,
അതാണ് ഈ കിടക്കുന്നത്. പിന്നെ ഇവിടെയുള്ള വണ്ടികൾ കൂടുതലും ഈ ഫോർ ബൈ ഫോർ വണ്ടികളും അങ്ങനത്തെ വണ്ടികളും കാറും അങ്ങനത്തെ, ബൈക്കൊക്കെ വളരെ കുറവാണ്.
ഈ സൈഡിലൊക്കെ കാണുന്ന ഷെഡുകൾ ഇവിടുത്തെ ആൾവാസമൊന്നും ഉള്ളിടമല്ല. ഇതെല്ലാം റോഡ് പണിക്കാർ ടെമ്പററി കെട്ടിയിട്ടേക്കുന്ന കാര്യങ്ങളാണ്. അവരൊക്കെ ഇവിടെ വന്ന് പെട്ട് പോയി കിടക്കുന്നവരാണ്. റോഡ് പണി കഴിയാതെ ഇനി അവർക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ഒരു കോൺട്രാക്ട് എടുത്ത് വരുന്നത് കൊണ്ട് അത് കഴിയാതെ ഇനി അവർക്ക് ഇവിടുന്ന് ഷിഫ്റ്റിങ്ങും ഇല്ല. അങ്ങനെ പെട്ട് വന്ന് കിടക്കുന്ന മനുഷ്യരാണിതെല്ലാം.
ഭയങ്കര പാടാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ വഴിക്കൂടെ പോകുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ആക്ച്വലി ഇച്ചിരി വെയിറ്റ് ഉള്ളത് എന്തായാലും കാര്യമായി.
വണ്ടിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്, ഇല്ലെങ്കിൽ അങ്ങനെ പോകാൻ പറ്റില്ല നമുക്ക്. ഇതാണ് നമ്മുടെ വഴി. ഇനി ഒരു അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെയുള്ള വഴി കൂടി വേണം പോകാനായിട്ട്. നമ്മുടെ വണ്ടി കണ്ട ആ
നമുക്ക് ബി ജി എം ഇടാം. It's my life.
Boot കണ്ടു കഴിഞ്ഞാൽ ഇതോ മറ്റേ കണ്ടത്തിൽ കിളയ്ക്കാം, അതാ അമ്മാതിരി ഐറ്റങ്ങളാണ്.
റോഡ് പണിക്ക് വന്നവരെ കൂട്ടുണ്ട്.
എന്തായാലും സിൽച്ചർ എത്താനാണ് പ്ലാൻ. പക്ഷേ ഇത് റോഡ് ഭയങ്കര മോശം. അങ്ങോട്ടും എല്ലാം ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. റോഡ് പണി നടക്കുകയാണെന്നാണ് പറയുന്നത്, പക്ഷേ ഫുള്ള് മോശമാണ്. എന്തായാലും പോകുന്ന വഴിക്ക് നോക്കാം, എവിടെന്നെങ്കിലും വല്ല തിന്നാനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇന്ന് ഞായറാഴ്ച കടയടവ്.
ആ ഇവിടെ സൺഡേ ആയതുകൊണ്ട് ഇവിടെ കടയൊന്നും ഓപ്പൺ അല്ല, എല്ലാരും പള്ളിയിലൊക്കെ പോയേക്കാണ്. നിങ്ങൾ വഴി കാണൂ.
എത്ര മനോഹരമല്ലേ?
മഡി റോഡ് മഡി റോഡെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും മഡി റോഡാണെന്ന്.
ഞാൻ വിചാരിച്ച അടിപൊളി റോഡെന്നായിരിക്കും.
ഇതെന്തുവാടാ ഇത്? അതെന്താ?
അയ്യോ, വന്ന പാട് കുറേയുണ്ട്. പോവാം, സമയമില്ല, പെട്ടെന്ന് ചെല്ലാം, പത്ത് മണിയാന്ന്.
നോക്കട്ടെ. അങ്ങനെ ഗിരിമം, അയ്യോ ആ റൂട്ടിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. അയ്യോ കാലൊന്ന് കാണിച്ചപ്പ അമ്മാതിരി ചെളി.
എനിക്ക് എന്നോട് തന്നെ എന്തോ തോന്നുന്നു.
വണ്ടി ഫുള്ളതാ സോക്കറ്റൊക്കെ അടിച്ച് കേറി ശരിയാച്ച്
ഇതെന്തുവാണ് ഇത്? ഫുള്ള് ചെളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടി വാഷ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എങ്ങനെയും ഒന്ന് തിരിച്ച് എത്തിക്കാനുള്ള രീതിയിലായിരുന്നു, പക്ഷേ രക്ഷയില്ല.
പറ്റത്തില്ല.
അഞ്ചു മണി നോക്കണേ, ആരാ?
ഇത്രയും വലിയൊരു റൈഡിന് പോകുമ്പം എൻ്റെ എൻ്റെ ഹസ്ബൻഡ് കാണിച്ച ഒരു വലിയ മണ്ടത്തരമാണ് നമ്മൾ ഒരു ബാക്കപ്പ് എന്ന് പറയുന്ന രീതിയിലൊരു ക്ലച്ച് കേബിളെങ്കിലും വെക്കണമെന്നുള്ളത്. അത് ചെയ്തില്ല. കാരണം നമ്മൾ ലിസ്റ്റ് ഇട്ടപ്പോൾ അതൊക്കെ ഇട്ടിരുന്നതാണ്, അതൊക്കെ ആ സൈഡ് കൊടുത്തിരുന്നതായിരുന്നു ആ കാര്യങ്ങളൊക്കെ. അതൊക്കെ എല്ലാം വിട്ടുപോയി. അങ്ങനെ ദേണ്ട നമ്മുടെ ക്ലച്ച് കേബിൾ പിടിച്ച് പിടിച്ച് പൊട്ടിപ്പോയിരിക്കുകയാണ്. കാരണം ഈ ഒരു റോഡിൽ നമ്മളുടെ വണ്ടിക്ക് താങ്ങാവുന്നതിനപ്പുറമായി പോയി സംഭവങ്ങൾ. അങ്ങനെ ഞങ്ങൾ കൈ കാണിച്ച് ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ, ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് പോകുന്ന റോഡ് പണിക്കാരാണ്, എന്തായാലും അവർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേണ്ട വണ്ടി കയറ്റുകയാണ്. അപ്പോൾ ആ ജെ സി ബിയുടെ കൂടെ ഞങ്ങളുടെ വണ്ടിയും കൂടെ അവർ കയറ്റി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
അവർ ശരിക്കും നമ്മുടെ മൊറേവില്ലേ, നമ്മൾ മോ പോയിരുന്ന മൊറേ, ആ ഭാഗത്തേക്കുള്ള റോഡ് പണിയുടെ കൺസ്ട്രക്ഷൻ എടുത്ത രാജസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരാണ് അവർ.
ആ ആ
അപ്പോൾ അവർ ഈ പ്രശ്നമുള്ളത് കൊണ്ട് അവരെ ഇവിടുന്ന് തിരിച്ചു പോകണം, അവരുടെ പണി സൈറ്റെല്ലാം നിർത്തി അവർ തിരിച്ചു പോവാണ്.
അവർ പോവാണ്.
അപ്പോൾ അവരുടെ സാധനങ്ങളെല്ലാം തന്നെ തിരിച്ച് സിൽച്ചറാണ് അവരുടെ ബേസ് എന്ന് പറയുന്നത്. സിൽച്ചർ കഴിഞ്ഞ് കുറച്ചുകൂടെ പോകണം, ഹാഫ് ലോങ് എന്ന് പറയും. ഹാഫ് ലോങ്ങിലാണ് അവരുടെ ബേസ് എല്ലാം. അപ്പോൾ ഈ ലോഡെല്ലാം അവർ തിരിച്ചും അവരുടെ സാധനങ്ങളെല്ലാം തന്നെ ഈ ഹാഫ് ലോങ്ങിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഭാഗ്യത്തിന് നമ്മുടെ വീരുവിനെയും കൂട്ടുകയും നമുക്ക് കിട്ടിയത്. ഇതൊരു മഹാത്ഭുതം എന്നേ പറയുള്ളൂ. കാരണം ഈ ട്രെയിലറിനകത്ത് നമ്മൾ ബൈക്ക് പോകാനുള്ള ചെറിയൊരു സ്പേസ് ഉണ്ട്.
അതെ, ആ ഒരു സത്യത്തിൽ എനിക്കിത് പറയുമ്പോഴിപ്പോഴും എന്റെ നെഞ്ചിടിപ്പാണ്. കാരണം ഇവിടെ അന്ന് ആ വണ്ടി അല്ലെങ്കിൽ ഇവരെ ഞങ്ങൾ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ അങ്ങ് തിരിച്ചു പോകുന്ന മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഇവിടെ ചിലപ്പോൾ മാസങ്ങളോളം ഞങ്ങൾ കെട്ടിക്കിടക്കേണ്ടി വന്നേനെ. കാരണം ഈ ഒരു സംഭവം ഞങ്ങൾ മേടിക്കണമെങ്കിൽ എഴുപത് കിലോമീറ്റർ ആരെങ്കിലും ഒരാൾ പോകണം. അല്ലെങ്കിൽ ഇത്രയും സാധനങ്ങൾ സേഫായിട്ട് ഇവിടെ വെക്കാനോ ഒരു വീടോ വഴിയോ വേറെ ഒന്നുമില്ല. അവിടെ ചെന്ന് തിരിച്ചു വരണം. അപ്പോൾ ഇൻ കേസ് വണ്ടി ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, വണ്ടി മിസ്സിങ് ആവും, ലഗേജ് മിസ്സിങ് ആവും. ഒരു വീടിലോ സ്ഥലത്തോ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല. കാരണം തിരിച്ചു വരുമ്പോൾ ആ വീടോ നാടോ ആളോ അവിടെ ഉണ്ടാവുമോ എന്നറിയത്തില്ല. കാരണം സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. എന്തായാലും ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന പോലുള്ള നിപ്പിൽ നിന്നപ്പോഴാണ് എന്തായാലും ദൈവദൂതരെ പോലെ ഇവർ ഒരു മൂന്നാല് പേര് വന്നതും നമ്മളെ സഹായിച്ചതുമെല്ലാം. കാരണം ആ പല കേബിളുകളും അവർ അഴിച്ചു മാറ്റിയൊക്കെ ഇടാനൊക്കെ നോക്കിയിട്ടൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല.
നമ്മൾ മാക്സിമം വെച്ച് നമ്മുടെ ക്ലച്ച് കേബിൾ മാറ്റാനായിട്ട്
പക്ഷേ പിന്നീട് ഈ യാത്രയുടെ അവസാനം, ഇന്നത്തെ ദിവസത്തെ യാത്രയുടെ അവസാനം മുമ്പോട്ടുള്ള വഴിയിൽ ഞങ്ങൾക്ക് മനസ്സിലായി ബുള്ളുവിൻ്റെ കേബിൾ പൊട്ടിയത് തന്നെ വളരെ ആശ്വാസമായിപ്പോയി. കാരണം ബുള്ളുവിന് താങ്ങാവുന്നതിലപ്പുറമായി പോയായിരുന്നു റോഡിൻ്റെ അവസ്ഥ മുന്നേക്ക് മുന്നേക്ക്. എന്തായാലും ദേ ഞങ്ങളങ്ങനെ സേഫായിട്ട് ആളെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ ലഗേജ്, ഇത്രയും ലഗേജ് ഇനിയുള്ള ചെക്ക് പോസ്റ്റിൽ അഴിച്ച് പരിശോധിക്കാതിരിക്കാൻ ഇവരിത് ജെ സി ബിയുടെ ഉള്ളിലേക്ക് അടച്ച് പൂട്ടിയാണ്
ओ वो क्या है ना,
നമ്മുടെ ജെ സി ബി ഡ്രൈവർ ക്യാബിനല്ലേ, ജെ
ഇട്ടിരുന്നത്.
मेरा एक बच्चा है ना, मेरा एक बच्चा.
സി ബി ഡ്രൈവർ ക്യാബിനകത്തോട്ട്.
അപ്പോൾ ഇദ്ദേഹം പർവേശ് ജാട്ടാണ് നമ്മളെ ഈ ഒരു ട്രിപ്പിൽ ഈ ഒരു ദിവസം ഒരു ദൈവദൂതനെ പോലെ നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മളെ സഹായിച്ചത്. സത്യം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ കണ്ടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് നമുക്ക് സത്യം എന്താകുമെന്ന്, ഞങ്ങൾക്ക് എന്തവസ്ഥ എന്താകുമെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ലായിരുന്നു. എന്തായാലും ഇവർ ആണ് രക്ഷിച്ചത്. ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് thanks.
കഴിഞ്ഞ ദിവസം ശരിക്കും ഞാൻ ഇംഫാലിൽ വെച്ച് ചെക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഈ ക്ലച്ച് കേബിൾ, ആക്സിലേറ്റർ കേബിളും. അന്ന് അതിൻ്റെ ക്ഷീണത്തിനിടയ്ക്ക് ഞാൻ വിട്ടുപോയിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ് പൊട്ടിപ്പോകാൻ കാരണം. നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ തന്നെ ആറായിരം കിലോമീറ്ററായി ഇത്തരം വലിയ മോശമായിട്ടുള്ള വഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലിപ്പോണ്ട് തന്നെയാണ് പറ്റിയതാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ജിരിബം ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ഒരു സ്പെയർ പാർട്സ് ഉണ്ടെങ്കിൽ തന്നെ ഇവിടുന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ജിരിബം ചെന്നാലേ പറ്റത്തുള്ളൂ. ഇവിടെ ഒരാൾ പോലും, ഒരു മനുഷ്യൻ പോലും സ്പെയർ പാർട്സിലോ ഒന്നുമില്ലാത്ത സ്ഥലം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയും നമുക്ക് ഇതൊന്ന് കെട്ടിയിട്ട് ജിരിബം വരെ എത്തിക്കാനുള്ളൊരു സെറ്റപ്പ് നോക്കുകയാണ്.
ആ
ഇവരെന്തായാലും കണ്ടത് കാര്യമായി.
അവളെ അങ്ങ് തണലത്തോട്ട് നിർത്തും. ഇനി ഇവർക്കിനി എന്തോ കൊടുക്കേണ്ടി വരും.
പൊന്നാ മാറട്ടെ.
ഏ ഇവർക്കിനി എന്തോ എഴുതി കൊടുക്കേണ്ടി വരും.
ഏ ആ അറിയില്ല, എന്തായാലും പോയാലേ പറ്റുള്ളൂ. ഇന്നിവിടെ കിടക്കുന്നത് ശരിയല്ല. മതി.
ഞങ്ങൾ വണ്ടി ഇതേണ്ട ആ ട്രക്കിനകത്ത് കയറ്റി കഴിഞ്ഞു. ഇനി ഞങ്ങളും അതിനകത്ത് കയറി പോകും. ബാക്കിയുള്ളവര് ചായയും ഇതൊക്കെ ആയിട്ടുള്ള ഉത്സവത്തിന്റെ കൂട്ട് ചായയും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് അവരൊക്കെ വന്നു. ആ, അതെ എല്ലാരും. പക്ഷെ ഞങ്ങൾ എടുത്ത്, നിങ്ങൾ കണ്ടല്ലോ, ബുള്ളറ്റ് ഞങ്ങൾ എടുത്ത് കയറ്റിയതായിരുന്നു. വലിയ പാട് കഷ്ടം. അവരായതുകൊണ്ടാണ് ആ ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്തു തന്നത്. ഈ ഒരു ട്രിപ്പ് മുഴുവൻ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേ ഞങ്ങൾക്ക് ഒരുപാട് പേരെ സഹ ഒരുപാട് പേര് സഹായിക്കാൻ കിട്ടിയിരുന്നു. ഞങ്ങൾ തുടക്കം മുതലേ അത് പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി അവർ നല്ല ടൈറ്റായിട്ട് കെട്ടിയിരിക്കുക, കെട്ടി വെച്ചിട്ടുണ്ട് സംഭവം. ഇവരും സിൽച്ചാറിലേക്കാണ്. പക്ഷെ നമുക്ക് ഇൻ ബിറ്റ്വീൻ എഴുപത് കിലോമീറ്ററോളം ഉണ്ട് ജിരിബാങ്ങിലേക്ക്. ജിരിബാങ്ങിൽ ചെന്നാൽ നമുക്ക് ഇതിന്റെ സ്പെയർ പാർട്സ് എല്ലാം കിട്ടും. അപ്പം പു- പിള്ളേരെല്ലാം നല്ല പൊളി പിള്ളേരാണ് കാര്യമൊക്കെ പറയുമ്പം തന്നെ. ആ, ഇനി വണ്ടി ശരിയായി കഴിഞ്ഞാലേ നമ്മുടെ മൂടൊക്കെ ഒന്ന് ശരിയായി വരത്തുള്ളൂ.
आपका ना, नाम बोल दीजिए सबका।
मेरा नाम विरोजीत है। परवेश जाट।
और आपका नाम भाई? ആ, അപ്പോൾ ഇവര് മൂന്ന് പേരുമാണ് നമ്മളെ നമ്മുടെ വഴി കിടന്നപ്പോൾ സഹായിച്ചത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ആ
राजस्थान।
രാജസ്ഥാനിൽ നിന്നാണ് പുള്ളി.
രാജസ്ഥാൻ, അതെ, ത്രിപുര ഓർ ത്രിപുര, ഇവർ രണ്ടുപേരും ത്രിപുര, ഞാൻ രാജസ്ഥാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്ന് പേരുമുണ്ട്. ഇവർ മൂന്ന് പേരുമാണ് നമ്മളെ വഴി സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വഴിയൊക്കെ ഭയങ്കര മോശമാണ്. ഏഹ് വഴി ഭയങ്കര മോശമായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ട് പോകാനും ബുദ്ധിമുട്ടായിരുന്നു തന്നെ.
ഈ വണ്ടി വണ്ടിയുടെ ചെയിൻ സോക്കറ്റ് ഓൾറെഡി ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. ചെയിൻ ലോക്ക് ആവാനൊരു ബുദ്ധിമുട്ട്. നമുക്കത് വണ്ടി ഓടുമ്പം മനസ്സിലാവും, ചെയിൻ അടിക്കുമല്ല, ചെയിൻ ലോക്ക് ആവുന്നില്ല കയറി. അപ്പൊ അതിൻ്റെതായ ആ ചെളിയും കൂടെ കയറിയപ്പോഴത്തേനും വണ്ടി ഒട്ടും പറ്റുന്നില്ല.
ചെളിയും കൂടെ കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
മാറ്റി ക്ലച്ചും ഗിയറും മാറ്റി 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 വണ്ടി ഒത്തിരി ഓവർലോഡായി പോയി. എന്തായാലും ഇവരെ കണ്ടത് ഞങ്ങളുടെ മഹാഭാഗ്യം. പക്ഷെ ആക്ച്വലി നടന്ന സംഭവം ഇതാണ്. ഈ പുള്ളിയാണ് ഇങ്ങോട്ടേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നവരല്ലേ എൻ്റെ ഒരു ഫോട്ടോ എടുക്കുമോന്ന് ചോദിച്ച് ഞങ്ങളുടെ അടുത്തോട്ട് വന്ന്, അതെ അങ്ങനെയാണ് ഇവരെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. എന്തായാലും വഴി വെച്ച് അവര് തന്നെ നമുക്ക് അനുഗ്രഹമായി. ദേ ഇപ്പൊ ഞങ്ങൾ പോകുന്ന ഒരു ട്രക്കിലാണ്. മാമൻ വിളിച്ചു, മാമൻ.
അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്രയിലെ പുതിയൊരു അഡ്വഞ്ചർ അധ്യായമായിട്ട് നമുക്കിതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നതൊക്കെ തന്നെ, ഇടിഞ്ഞ് കിടക്കുന്നതൊക്കെ ഇല്ലേ, ആ വഴിയൊക്കെയാണ് നമ്മൾ വന്നതൊക്കെ.
അതെ, ഇനി പോകാനുള്ളത് ഇതുപോലെ ഇടിഞ്ഞു കിടക്കുന്ന വഴി നമുക്ക് ഇപ്പുറ സൈഡിൽ കൂടെ വേറെ കാണാനുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇവിടുത്തെ ഒരു മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉറപ്പില്ല, ഒരുമാതിരി ഗോതമ്പ് പൊടി പോലെ ഇരിക്കുക. വെള്ളം അങ്ങോട്ട് വീഴുമ്പോഴത്തേന് അടിച്ച് കലങ്ങി കുഴഞ്ഞ് മറിഞ്ഞ് ഒട്ടി ഒലിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ പാറയൊക്കെ ആയപ്പോലും ഒരു ഉറപ്പില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തായാലും ട്രക്കിലിരുന്നു കൊണ്ടുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവരൊരു മിനി ഹോം സെറ്റപ്പാണ് ആക്ച്വലി ഇതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നത്.
എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത് വേറെ കേട്ടോ, നല്ല സൂപ്പർ വ്യൂ ആണ്, രക്ഷയില്ലാത്ത വ്യൂ ആണ് ചുറ്റുമല്ല. നമുക്കതുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്താകും എന്നുള്ളൊരു ഇതാണ്. കാരണം ഈ ട്രെയിലറിന് അധികം സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. മുകളിൽ
ട്രെയിലറിന് സ്പീഡിൽ പോകുന്ന മാത്രമല്ല, നമ്മൾ കയറിയപ്പോൾ തന്നെ അവർ പറയും, നമ്മൾ ആദ്യം ഒന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. കാരണം പിന്നീട് ഇതിന് കയറിയതിനകത്ത് അകത്ത് കയറിയതിന് ശേഷമാണ് അവർ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. കാരണം നമ്മളെപ്പോലെ ഔട്ട്സൈഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർക്കും പ്രശ്നങ്ങൾ വരും. അപ്പം നമുക്കൊരു പേടി.
ഒന്നാമത് ഇവിടെയൊക്കെ തന്നെ ഇൻസർജൻസി ആൾക്കാരുണ്ട്, നാഗ ഇൻസർജൻസിയൊക്കെ ഒരുപാടുള്ളവരാണ്. ഈ വരുന്ന വഴിക്ക് തന്നെ കുറേയധികം ചെക്ക് പോസ്റ്റുകൾ ഇവിടെ ഇല്ലീഗലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഓരോ ചെക്ക് പോസ്റ്റിലും ഇവർക്ക് പൈസ കൊടുക്കണം, ഈ ഇൻസർജൻസിന് പൈസ കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇവർ വിടത്തുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ വണ്ടി തടഞ്ഞിട്ടിട്ട് അവന്മാർ ഒന്നുകിൽ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ അവന്മാർ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകും. ഭയങ്കര സീനാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് തന്നെ അവർ ഔട്ട്സൈഡേഴ്സിനെ കേട്ടുന്നില്ല. വേറെ റോഡ് കണ്ടോ, ഈ വഴി കൂടെ നമ്മുടെ ബൈക്കിൽ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടാസ്ക്കായിരുന്നു. പക്ഷേ ഇവിടുത്തെ ലോക്കൽസ് ബൈക്കും കൊണ്ട് പോകുന്നുണ്ട്.
അത് ലോക്കൽസിനൊരു കാര്യമുണ്ട്, അവർ ഈ ലോക്കൽ റൈഡുകൾ മാത്രമേ ഇടൂ. നമ്മുടെ കൂട്ട് ഇത്രയും ഓടി ചൂടായി വരുന്ന ഒരു വണ്ടിയോ അല്ലെങ്കിൽ ഇത്രയും വെയിറ്റും കൊണ്ട് വലിച്ചുകൊണ്ട് വരുന്ന വണ്ടിയോ അല്ല അവരുടേത്. അവരുടേത് വളരെ, അത് മാത്രമല്ല, ഞങ്ങൾ എക്സ്ട്രാ പെട്രോളും ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വലിവിൽ പെട്രോളും ഇല്ല.
ഈ വഴിക്കൊന്നും പെട്രോൾ ഇതുമില്ല.
ഈ ഒരു വലിവിൽ കിടന്ന് വലിച്ചായിരുന്നെങ്കിൽ പെട്രോൾ എപ്പോഴേ കത്തിത്തീരും. നമ്മൾ പിന്നെ അത് റീഫിൽ ചെയ്യണമെങ്കിൽ ഇവിടെ ഒന്നും കിട്ടത്തില്ല, ബ്ലാക്കിൽ പോലും കിട്ടത്തില്ല. പിന്നെ എന്താ ഈ വണ്ടി പോലും ഇവൻ കിടന്ന് വലിക്കുകയാണ് പോകുന്നതിന് വേണ്ടിയിട്ട്. ഇനി മുമ്പോട്ട് മുമ്പോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾ കാണാം.
നമ്മൾ ടയർ ഒരു സൈഡിലോട്ട് കിടന്ന് സ്ലിപ്പായി പോവുകയാണ് പല സ്ഥലത്തും.
അതെ, ഫോർ ബൈ ഫോർ പോലും മര്യാദയ്ക്ക് കയറി പോകുന്നില്ല. കണ്ടോ, ഇതാ കിടക്കുന്നത്.
കണ്ടോ, ഒരു ലോറിയാ.
കഷ്ടം. പക്ഷെ അവർ നമ്മളോട് ഒരുപാട് ഹെൽപ്പൊക്കെ ചോദിച്ചു. പക്ഷെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അവരുദ്ദേശിച്ചത് പുറകിലിരിക്കുന്ന ജെ സി ബി ഇറക്കി ഹെൽപ്പ് ചെയ്യാനാണ് ചോദിച്ചത്. പക്ഷെ അത് ബുദ്ധിമുട്ടാണ്. കാരണം അവർ പറയുന്ന ഒരു വലിയ മൺകൂന കൂട്ടിയിട്ടിട്ടാണ് അവർ ഈ ജെ സി ബി അതിനകത്തേക്ക് കയറ്റുന്നത്. ഞങ്ങളെ വീഡിയോ ഒക്കെ കാണിച്ചു തന്നായിരുന്നു പുള്ളി.
ഇന്ന് നമ്മൾ സിൽച്ചാറ് രാത്രിയെങ്കിലും ഏഴ് മണിക്കെങ്കിലും എത്തണമെന്നാണ്, അല്ല അഞ്ച് മണിക്കെങ്കിലും എത്തണമായിരുന്നു നമ്മുടെ പ്ലാൻ. പക്ഷെ ഇപ്പം തന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഈ ഇതിനകത്ത് പോയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, നമ്മൾ ഏതൊക്കെ വഴി കൂടെ എങ്ങനെയൊക്കെയോ പോകുന്നു, ഏഹ് ഏതൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ അത് കൃത്യമായിട്ട് സഹായത്തിന് ആളെത്തുന്നുണ്ട്.
അതാ അതാ. പക്ഷെ എവിടെ ആയാലും നമുക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് എത്തുന്നുണ്ട്.
അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു അല്ലേ? ഇതൊക്കെയാണ് യാത്ര എന്ന് പറയുന്നത്.
അതെ,
അതിൻ്റെ ആ ഒരു
ആക്ച്വലി ലഡാക്ക് പോയതിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ എക്സ്പീരിയൻസും കാര്യങ്ങളും കുറച്ചുകൂടെ ഏ, എന്താ ഈ യാത്ര ഒരു ഇന്റൻസ് ആയിരുന്നു അല്ലേ?
ആ, അതെ അതെ എന്ന് വെച്ചാൽ നമുക്ക് അത്രയും ദിവസങ്ങളുണ്ട് എക്സ്പീരിയൻസ്.
ഒരുപാട് എക്സ്പീരിയൻസുകൾ നമുക്ക് പുതിയത്.
ഇപ്പം ഇത് തന്നെ ഇങ്ങനൊരു വണ്ടിക്കകത്ത് നമ്മൾ പോകുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അത് നമ്മുടെ ബുള്ളൂനെ വെച്ചുകൊണ്ട് ബുള്ളൂനവിടെ സേഫായിട്ട് ബാക്കി കെട്ടി വെച്ചേക്കാണ്.
അതാ.
इमरान सर बोला घर जा रहा हूँ, काम चालू करा के जाओ। ऐसे घर जाके क्या करेंगे, हमारा क्या हो।
അയ്യോ, ആകെ മൊത്തം ക്ഷീണിച്ച് ക്ഷീണിച്ചെന്ന് പറയുന്നത് അറിയാമോ, നമ്മള് ആ, നമ്മളുടെ ബൈക്കിൽ വരുന്നത് പോലെയല്ല ഇവര്. കുറെ കൂടെ സമയം എടുത്തല്ല, ഇത്രയും വലിയ വണ്ടിയല്ലേ, കുറെ കൂടെ സമയം എടുത്തേ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ബൈക്കിൽ വന്നായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയേനെ. കാരണം വഴി എന്ന് പറയുന്നത് ഒരു ശകലം പോലും ഇല്ല. ആ, മഴയും കൂടെ പെയ്തിട്ട് ആ സൈക്ലോണിന്റെ കാര്യം മഴയും കൂടെ അടിച്ചിട്ട് മുഴുവൻ റോഡും കുഴഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ് കിടക്കാണ്. എന്നുവെച്ചാൽ ഇതൊരു ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ്. അപ്പൊ ഇതിലേക്കൂടെ ഒരുപാട് ട്രക്കുകൾ പാസ് ചെയ്തിട്ട് അത് എന്താ ഇങ്ങനെ ചതച്ചരഞ്ഞ് കിടക്കാണ് റോഡുകളെല്ലാം. പിന്നെ മഴ കാരണം മുകളിൽ നിന്നുള്ള മണ്ണുകൾ വന്ന് അടിഞ്ഞു കിടക്കുന്നു. കാരണം നമ്മളിങ്ങനെ ഇറങ്ങി കയറി ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഇവരെ കണ്ടത് വളരെ ഭാഗ്യമായി. പിന്നെ നമ്മൾ I L P apply ചെയ്തിട്ട് വരുന്ന പോലെയല്ല ഇവരൊക്കെ വരുന്നത്. ഇവർക്ക് പ്രൊസീജിയറുകൾ എന്താ പറയുക, ഒഫീഷ്യലി വലിയ പ്രൊസീജിയറുകളൊന്നുമില്ല. പക്ഷേ ആ, ഇവർക്ക് ഒരുപാട് ഇല്ല ടോൾ ഗേറ്റ് പോലെ ഒരുപാട് പൈസ പിരിവുകളുണ്ട്. അതായത് ഒഫീഷ്യലി ഉണ്ട്, നോൺ ഒഫീഷ്യലി ഉണ്ട്, ഇത് രണ്ടും നടക്കുന്നുണ്ട്. അപ്പം ആ, ഈ പുള്ളികൾ ഇപ്പൊ പല സ്ഥലത്തും എസ്കേപ്പ് ആയിരിക്കുന്നത് നമ്മളെ പോലുള്ള, അതായത് ഇതുപോലെ യൂട്യൂബേഴ്സ് ആണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് തന്നെ ഒരു പേടിയാണല്ലേ വീഡിയോ എടുക്കുമോ എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ഇവർ കുറേ ഇടത്തൊക്കെ ഇങ്ങനെ എസ്കേപ്പ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ പുള്ളി പറയുന്നത് ചെറുതും വലുതായിട്ടൊക്കെ ഒരുപാട് എമൗണ്ടുകൾ ചോദിക്കാറുണ്ടെന്നാണ്. നമ്മൾ തന്നെ ഒരുപാട് കാണുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. നമുക്കതങ്ങനെ എടുത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം ആ, MANIPUR-ന്റെ പല ഭാഗങ്ങളും ആ, ഇപ്പം സേഫ് അല്ല. കാരണം നമ്മൾ ഒന്നോ രണ്ടോ പേരോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു അറിവല്ല അല്ലേ പല പലയിടത്തുനിന്ന്.
എല്ലാവരും ഇത് തന്നെ പറയുന്നത്.
കാരണം നമ്മളോട് അന്ന് പറഞ്ഞില്ലേ ഞങ്ങള് ഒരു പതിമൂന്ന് പേര് മരിച്ചു എന്നുള്ള കാര്യം. അപ്പൊ അവരുടെ ഡെഡ് ബോഡി കൈമാറുന്ന സീന് ഇവര് ലൈവായിട്ട് കണ്ടു എന്ന്. കാരണം ഇവ ഇവരിങ്ങോട്ട് പറയാണ് നമ്മളത് കേട്ടതേ ഉള്ളൂ. റോഡെന്ന് പറയുന്ന സാധനം ഇല്ല.
റോഡ് ഇങ്ങനെ റോഡ്
അപ്പം ഞങ്ങൾക്ക് സിൽച്ചാർ വരെയാണ് ചെല്ലേണ്ടത്, അല്ലെങ്കിൽ ചിരിബാങ്. ചിരിബാങ്ങിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സിൽച്ചാർ വരെ. അപ്പൊ സിൽച്ചാറിൽ നമ്മളെ പിക്ക് ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട്സ് വരും മിക്കവാറും. അപ്പൊ ഇപ്പൊ നമ്മൾ നമ്മുടെ അമ്പർജിയെ വിളിച്ചു. അപ്പൊ പറഞ്ഞ സിൽച്ചാർ വരെയെങ്കിലും മാക്സിമം എത്താൻ നോക്കുക, കാരണം അവിടെ നിന്നുള്ളവർക്ക് ഇങ്ങോട്ടേക്ക് കടന്നു വരാൻ പറ്റില്ല, ഭയങ്കര സെക്യൂരിറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ ദേ കുലുങ്ങി കുലുങ്ങി സുഖമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
വിശക്കുന്നു.
വിശക്കുന്നുണ്ട്. ഇവിടെ ഒന്നും നമുക്ക് ഫുഡൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. മുഖമൊക്കെ കാണുമ്പോൾ അറിയാം മൊത്തം ക്ഷീണിച്ച് ആയിരിക്കുന്നത്. പക്ഷെ ഈ ബൈക്കിലിരുന്നാ കിട്ടുന്ന ഒരു വ്യൂ അല്ല നമ്മൾ ഈ ട്രക്കിലിരുന്നാ കിട്ടുന്നത് അല്ലേ?
കുറച്ച് ഹൈ വ്യൂ അല്ലേ?
കുറച്ചും കൂടെ ഹൈ ലെവലാണ് സംഭവം. അപ്പൊ സൈഡിലെ വ്യൂ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ വഴിയെ വരാം. ഇപ്പൊ സമയം രണ്ടര ആയിട്ടേ ഉള്ളൂ. ഇനി ഇപ്പം ഇവിടുത്തെ കാര്യം അറിയാലോ, പെട്ടെന്ന് വെയിൽ താഴും. അപ്പൊ എന്തായാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞങ്ങളിങ്ങനെ പോവാണ്. ചൂടുണ്ട്, ചൂട്. ഒരു പാലത്തിൽ കൂടെ പോകുന്നത്, ഇടവും വലവും അച്ഛാ തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ അത്തി വീണ് കഴിഞ്ഞാൽ തീർന്ന്. നോക്ക്, ഇവരെ സമ്മതിക്കണം.
അണ്ണനൊക്കെ ചുമ്മാ ഫോൺ പിടിച്ചോണ്ട് സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
हाँ, ठीक है सर, ठीक है, ठीक है।
करे कोई साजिश
बीरो बीरो मतलब
दिल जरा लग जावे, तू एक बारी आ जावे, कि दिल जरा लग जावे।
जान बैग ले ले रहे, कौन सा बैग जानते हैं।
വണ്ടി തെന്നി മാറ്റും അത്രയും വെയിറ്റ് ഇരുന്നിട്ട്.
ഇപ്പോൾ എന്തായാലും ഈ റോഡ് പണി തന്നുകൊണ്ട് നമുക്ക് സിൽച്ചാർ എത്താൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അതിന് പകരം ഞങ്ങൾ ജിരിഘട്ട് എന്ന് പറയുന്ന ആസാം MANIPUR ബോർഡറുള്ള ഒരു വില്ലേജ് ഉണ്ട്. അവിടെ നമ്മുടെ റൈഡർ സുഹൃത്തിനെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. രാജ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ രാജാഭായി നമ്മളെ സഹായിക്കും ഇവിടുത്തെ നമ്മുടെ വണ്ടി ഇറക്കാനും. ഇന്നത്തെ ഒരു രാത്രി നമ്മുടെ രാജാഭായിയുടെ വീട്ടിലാണ്. ഇമാതിരി റോഡിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് വന്നിരുന്നെങ്കിൽ ആ
ഇത് നമ്മൾ ചവിട്ടിയാൽ പുതഞ്ഞങ്ങ് പോവാണ്, അങ്ങനത്തെ റോഡാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വിശന്നിട്ട് വയ്യ, ഈ ഫുഡ് കഴിച്ചിട്ടില്ല ആണ് എല്ലാവരും.
ഫുഡ് കഴിച്ചിട്ടില്ല, ബിസ്ക്കറ്റിൽ നിൽക്കുവാണ്, ബിസ്ക്കറ്റും പഴവും അതിൽ നിൽക്കുകയാണ്.
പക്ഷേ ഈ മനുഷ്യരാണെങ്കിൽ അവരും അതൊക്കെ തന്നെ അങ്ങനെ
കാരണം പേടിച്ചിട്ടാണ് ഇവരെങ്ങും നിർത്തി കഴിക്കുന്നില്ല. കാരണം ഇവർക്ക് ഭയങ്കര പേടിയാണ്. പേടിച്ചിട്ട് എങ്ങും ഇറങ്ങാതിരിക്കുന്നതാണ്.
അവരെ കാരണം പേടിക്കേണ്ട തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ അവർ കണ്ടു.
കാഴ്ചകൾ അവർ കണ്ടിട്ടുണ്ട്,
അവരുടെ കൂട്ടത്തിലുള്ള ആരാണ്ടൊക്കെ അബ്ഡക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും അങ്ങനെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തട്ടിക്കൊണ്ടുപോയി.
പൈസ ഡിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേണ്ട ജിരിബമിൻ്റെ മെയിൻ ഗേറ്റ് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു തരത്തിൽ ഞങ്ങൾ ഇങ്ങ് എത്തിച്ചു. ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി ചെക്ക് ചെയ്തേണ്ട അവസ്ഥകൾ വന്നു.
പലയിടത്തും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്ന കേസല്ല.
വീഡിയോ വീഡിയോ പറ്റത്തതേ ഇല്ല.
പോയി
പിന്നെ നമ്മൾ സാധാ ഒരു ഫാമിലി പോലെ കാണിച്ചൊക്കെയാണ് പലയിടത്തുനിന്നും നിന്നത്. അപ്പോൾ ഈ ഒരു ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സേഫാണ്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല.
यहाँ में जाते टाइम।
പക്ഷേ ഇനി ഒരു ചെക്ക് പോസ്റ്റ് കൂടെ ഉണ്ട് അവിടെ.
ഗൈസ്, അങ്ങനെ ഞങ്ങളൊരു ഏഴെട്ട് മണിക്കൂറായിട്ട് ഈ ട്രക്കിൽ തന്നെയാണ്.
ഞങ്ങൾ
ഒന്നാമത്തെ കാര്യം വഴി, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ എവിടെ നോക്കിയാലും ചെക്ക് പോസ്റ്റുകളാണ്. പോലീസിൻ്റെയും അവരുടേതായിട്ടൊക്കെയുള്ള ലോക്കൽസിൻ്റെയൊക്കെ ചെക്ക് പോസ്റ്റുകളാണ്.
ലോക്കൽസിൻ്റെയൊക്കെ.
അപ്പം ഈ ട്രക്കിൽ എക്സ്ട്രാ ഈ ബുള്ളറ്റ് കൂടി ഇരിക്കുന്ന കാണുമ്പം അവർ എടുത്ത് വണ്ടി നിർത്തി നമ്മളെ നോക്കി ചിലടത്തൊക്കെ ലഗേജൊക്കെ കാണണം, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശം. അപ്പം ഇതുപോലെ യൂട്യൂബേഴ്സ് ആണെന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന് ആറി തണുത്ത്. കാരണം ഇവിടെ നമ്മുടെ കൂടെ ഇരുന്നവർ പറഞ്ഞത് പിന്നെ ഇവരെങ്ങനെയൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പോകുമെന്ന് അവർക്കറിയത്തില്ല. അതാണ് അവർക്ക് പേടി. മാത്രമല്ല ടൂറിസ്റ്റുകളെ ഒരിക്കലും അവർ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല.
ആ ഹാ ഹാ നൈറ്റ്. Okay okay.
അപ്പം രാത്രിയും കൂടെ ആയതുകൊണ്ടാണ് ഇത്രയും ചെക്കിങ്. അപ്പോൾ ഒരുപാട് ചെക്ക് പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലാസ്റ്റ് വൺ, MANIPUR ആസാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ആസാമിലേക്ക് കയറുകയാണ്. സത്യത്തിൽ പേടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഓ വണ്ടി സത്യത്തിൽ വണ്ടിയുടെ ക്ലച്ച് കേബിൾ പൊട്ടിയത് തന്നെ മഹാഭാഗ്യം.
എനിക്കൊരു പേടിയില്ല. ഞാൻ എന്തിനാ പേടിക്കുന്നത്? മഹാഭാഗ്യം എന്ന് പറയാം.
ഒരു ഇപ്പം ഈ ലാസ്റ്റ് കവർ ചെയ്ത ഏഴ് കിലോമീറ്റർ അവിടെ വരെ എത്താൻ ഒരുപാട് പാടുണ്ടായിരുന്നു. ആ ഏഴ് കിലോമീറ്റർ ഒരു കാരണവശാലും ടൂ വീലറിൽ വരാൻ പറ്റത്തില്ലായിരുന്നു. ഫോർ ബൈ ഫോർ തന്നെ തെന്നി ഐസിലൊക്കെ തെന്നി നീങ്ങുന്നത് പോലെ നീങ്ങി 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 അങ്ങ് പോവാണ്. ട്രക്കുകളൊന്നും കയറുന്നില്ല, ട്രക്കുകളൊക്കെ താഴെ കിടക്കുകയാണ്. ആ മഴ പെയ്തത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഇനി അവർ കയറത്തുള്ളൂ എന്നാണ് നമ്മൾ അറിഞ്ഞത്. എന്തായാലും ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഈ ഒരു ഗേറ്റ് കൂടെ പാസ് ചെയ്ത് കിട്ടിയാൽ ഞങ്ങൾക്ക് അവിടെ ഫ്രണ്ട്സ് വെയിറ്റിംഗ് ആണ്. ബാക്കി കാണാം.
അങ്ങനെ രാത്രി ഒൻപത് മണിയോടുകൂടി നമ്മൾ ജിരിഘട്ട് എന്ന് പറയുന്ന ആസാമിൻ്റെ ബോർഡറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ബോർഡർ കടന്നു കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആണെന്ന് പറയാം. ഇനി ചെന്നിട്ട് വേണം വണ്ടി ഇറക്കി എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിച്ച് സെറ്റ് ആവാനായിട്ട്. നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്, കാരണം അത്രയ്ക്ക് വലിയ റൈഡാണ്.
അപ്പം നമ്മളെ ഇപ്പോൾ പിക്ക് ചെയ്യാൻ പിക്ക് ചെയ്യാനിപ്പോൾ ഇവിടെ ആൾ വരും. നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടുന്ന് ശരിയാക്കാനുള്ള ആൾ വരും. അപ്പോൾ നമ്മൾ അത്രയും ശരിയാക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഓൾറെഡി ടയേർഡെന്ന് പറയുന്നത് ഈ റോഡിലോട്ടൊരു പാതിരിക്ക് ഞാൻ അവിടെ കിടന്നുറങ്ങും, അത്രയ്ക്ക് ടയേർഡാണ്.
ഇനി എന്ത് പറ്റി?
കാരണം നമ്മൾ അത്രയ്ക്ക് ടെൻഷനും കൂടെ അടിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ തന്നെ നമ്മളുടെ വണ്ടിയൊക്കെ ഇറക്കി സ തരാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ഇവിടുത്തെ കുറേ റൈഡർ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ രാജാബായിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം രാജാബായിയെ ഞങ്ങൾ അടുത്ത ബ്ലോഗിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
കാരണം ഇന്ന് നമുക്ക് ആൾറെഡി ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഒരു ദിവസം ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം വണ്ടി എങ്ങനെയും ഒന്ന് സെറ്റാക്കി ക്ലച്ച് കേബിൾ മാറി നമ്മൾ സേഫായിട്ടൊരു സ്ഥലത്തെത്തി ഒന്ന് കിടന്നാൽ മതി എന്ന് മാത്രമാണ്. കാരണം അത്രയ്ക്ക് ക്ഷീണമാണ്. ക്ഷീണം
അതെ
അപ്പൊ അങ്ങനെ പൊറോട്ട ഇറക്കാനാണോ?
മാത്രമല്ല, നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ടയേർഡായിട്ടുണ്ട് ഇന്ന്.
അതെ അതെ നമ്മൾ കാരണം നമ്മൾ അത്രയും ടെൻഷൻ ടെൻഷൻ അടിച്ചല്ലേ വരുന്നത്, അതുകൊണ്ടാണ് പ്രശ്നം.
അപ്പ ഇറങ്ങാവോ?
കാരണം ഈ വരുന്ന വഴിയിലൊക്കെ ചെക്ക് പോസ്റ്റിലൊക്കെ തന്നെ ഇവരാരാ, ഇവരെ എന്തിനാ വണ്ടി കയറ്റിയത്, അങ്ങനത്തെ കുറേയധികം ചോദ്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷേ ഇല്ല, അതെ,
അത് പോലീസിൻ്റെ ഭാഗത്തുനിന്നല്ല, പോലീസിൻ്റെ ഭാഗത്തുനിന്നുമുണ്ട്.
അപ്പ ഇറങ്ങാൻ, വണ്ടിയിൽ ഇറങ്ങാൻ.
കാരണം നമ്മൾ പിന്നീട് വ്ളോഗേഴ്സാണെന്ന് പറഞ്ഞപ്പോഴാണ് പോലീസുകാർ തന്നെ അടങ്ങിയത്. അപ്പോൾ അത്രയ്ക്ക് റിസ്ക് ഉണ്ട്. വരുന്ന വഴി ഫുള്ള് റിസ്ക് ആയിരുന്നു ഈ യാത്രയുടെ, അല്ലെങ്കിൽ ഈ റൂട്ടിൻ്റെ ഫുള്ള് റിസ്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നമ്മൾ സാധാ പോകുന്ന റൈഡിൻ്റെ ഒരു ഉന്മേഷമൊന്നും ഒന്നും കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം.
നമ്മളിന്ന് പോയ ഒരു പത്ത് ദിവസത്തെ ഒരു ഹെവി ലോഡ് എടുത്ത് ഒരുമിച്ച് തലയിൽ വെച്ച ഒരവസ്ഥയായിപ്പോയി. എന്തായാലും ഒന്ന് ഉറങ്ങി എണീച്ച് കഴിയുമ്പോഴത്തേനും ശരിയാവും.
हाँ चलो भाई, आइए भाई जी बैठे हैं।
ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ സേഫ് ആയിട്ട് ദേ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് thanks. സത്യത്തിൽ ഇവരാണ് ഞങ്ങളുടെ ദൈവം. അത് വെട്ടമില്ലല്ലോ അപ്പേ ഒന്ന് കാണിക്കാൻ. ആ. അപ്പൊ ദേണ്ടേ ഇവരാണ് നമ്മളുടെ ബ്രോസ്, നമ്മളുടെ എന്താ പറയാ, നമ്മളുടെ രക്ഷകർ.
രക്ഷകർ.
ഇവരാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്. ഒരുപാട് thanks ഉണ്ട്. Thanks, bye, thanks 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 a lot. സത്യമായിട്ടോ.
ठीक है, हाँ ठीक है, अब जाके आना साइड में है गाड़ी बिल्कुल जाते साइड में है सब, जाके आता है, खाना खा के आते हैं।
ठीक.
आप खाना खाओगे क्या? आ जाओ।